ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 34-ാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു: ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നാം ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തണം. സമൃദ്ധിയുടെ നാളുകളിലും കഷ്ടതയുടെ നാളുകളിലും. നന്മ മാത്രമല്ല, നാം എല്ലാം അനുഭവിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നന്മ അനുഭവിപ്പാനും എല്ലാം ആ ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയായി കഷ്ടം അനുഭവിക്കുന്നത് എന്താണ്? ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ട്. കഷ്ടതയില്ലാത്തൊരു ജീവിതമുണ്ടോ ആരുടെയെങ്കിലും ജീവിതത്തിൽ? ഇല്ല. എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും കഷ്ടതയുണ്ട്. ഏത് പ്രതിസന്ധിയുടെ നടുവിലും നാം എന്ത് ചെയ്യണം? നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം. സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. 100-ാം സങ്കീർത്തനം പറയുന്നു, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ. ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് എന്തിനാണ്? ദൈവത്തെ സ്തുതിപ്പാൻ. ദൈവത്തിന് നാം ആർപ്പിടണം. സകല മഹത്വത്തിന് യോഗ്യനായ നമ്മുടെ ദൈവം അല്ലേ? സ്തുതികളിന്മീതെ വസിക്കുന്ന ദൈവം. ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത്, ഉപകാരങ്ങളെ ഓർത്ത് നന്ദിയുള്ളവരായി നാം എന്ത് ചെയ്യണം? ദൈവത്തിന് മഹത്വം കൊടുക്കണം. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന സങ്കീർത്തനക്കാരൻ, ഞാൻ എല്ലാ കാലത്തും എൻ്റെ കഷ്ടതയിലും സമൃദ്ധിയിലും, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണെന്ന്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നാം എന്ത് ചെയ്യണം? ദൈവത്തിന് എപ്പോഴും നന്ദിയുള്ളവരായി. സ്തോത്രത്തിൻ്റെ അർത്ഥം തന്നെ എന്താണ്? Giving thanks. നാം ദൈവത്തിന് നന്ദി കൊടുക്കുന്നവരായിരിക്കണം. സ്തോത്രം എന്നത് എന്താണ്? നമുക്ക് ദൈവം തന്നിരിക്കുന്ന അധരഫലമാണ്. നാം അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. നാം ദൈവത്തോട് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും? നമുക്ക് ഉത്തരമരുളും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശ്രദ്ധ വെച്ച് മറുപടി തരുന്ന ഒരു ദൈവം അല്ലെ? നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. പാപികളുടെ പ്രാർത്ഥന ദൈവം കൈക്കൊള്ളുന്നില്ല. നീതിമാന്റെ നിലവിളിക്ക് അവൻ്റെ ചെവി തുറന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ചെവി ഇങ്ങനെ ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. അതുകൊണ്ടാണല്ലോ സെഖര്യാവും എലിസബത്തിനെ നമ്മൾ കാണുന്ന ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വാർദ്ധക്യമായിരുന്നു. അവർ നീതിയോടെ ദൈവസന്നിധിയിൽ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൂതൻ വന്നിട്ട് സെഖര്യാവിനോട് പറയുന്നത്, സെഖര്യാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്നാൽ ഒരു അവിശ്വാസം, ആ പുരോഹിതനാണ്, വാർദ്ധക്യമാണ്, പക്ഷേ ഒരു അവിശ്വാസം, ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ പറയാണ്, നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. പക്ഷേ സെഖര്യാവിന് അതങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല, ഇതെങ്ങനെ സംഭവിക്കും? അതുകൊണ്ട് പറഞ്ഞു, ആ വാഗ്ദത്തം നിവർത്തിയാകും വരെ നീ ഒന്ന് മൗനമായിട്ടിരിക്കുക.
സെഖര്യാവിനോട് പറയുന്നത് എന്താ? സെഖര്യാവെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. മറിയോട് പറയുന്നതോ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കൃപ, ദൈവത്തിന്റെ കൃപ, അത് വലിയ ഒരിതാണ്. നമ്മൾ ദൈവവചനത്തിൽ കാണുന്നു, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ആ തലമുറയിൽപ്പെട്ട ജനമൊക്കെ വഷളത്തരത്തിൽ ജീവിക്കുമ്പോൾ നോഹയ്ക്ക് എന്ത് ചെയ്തു? ദൈവത്തിന്റെ കൃപ ലഭിച്ചു. മറിയോട് ദൂതൻ പറയുന്നത് എന്താണ്? കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അത്യുന്നതന്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടണമെങ്കിൽ നാം എന്ത് ചെയ്യണം? അത്യുന്നതന്റെ മറവിൽ വസിക്കണം. 91-ാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരുവന് മാത്രമേ പറയാൻ കഴിയൂ, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയണമെങ്കിൽ നാം എന്തു ചെയ്യണം? അത്യുന്നതന്റെ മറവിൽ വസിക്കണം. ദൈവിക കൽപ്പനകളെ പ്രമാണിച്ച് ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തിന് പ്രസാദമുള്ളവരായി നാം ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്യുന്നതന്റെ മറവിൽ വസിക്കാൻ പറ്റൂ. അത്യുന്നതന്റെ മറവിൽ വസിച്ചെങ്കിൽ മാത്രമേ ആ അത്യുന്നതന്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടുകയുള്ളൂ. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറയുമ്പോൾ അനേക യൗവനക്കാരത്തികൾ ആ സമയത്തുണ്ടായിരുന്നു അല്ലേ? ദൈവത്തിൻ്റെ യെശയ്യാ പ്രവാചകനിൽ പറയുന്നു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അന്നേരം ആ തിരുവെഴുത്തുകളെ അറിയാവുന്ന ഒരുപാട് യഹൂദ സ്ത്രീകൾ അന്ന് ഉണ്ടായിരുന്നു. ഒരു കന്യക ആ ഗർഭം സ്വീകരിക്കും എന്ന് അറിയാവുന്ന ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ആര്? മറിയ. ആ മറിയ അതുപോലെ ആ ഒരു ചെറുപ്പക്കാരി അല്ലെങ്കിൽ ആ ഒരു യൗവനക്കാരി വിശുദ്ധ ജീവിതം നയിച്ച് ഇരിക്കുമ്പോഴാണ് ദൂതൻ വന്നിട്ട് പറയുന്നത്, കൃപ ലഭിച്ചവളേ നിനക്ക് വന്ദനം. അന്നേരം അവള് ചോദിക്കുകയാണ്, ഇതെന്തൊരു വന്ദനം, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയായ്ക കൊണ്ട് ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൂതൻ പറയുന്നത് എന്താണ്? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, നിന്നിൽ നിന്ന് ഒരു വിശുദ്ധ പ്രജ ഉത്ഭവിക്കും. അപ്പോൾ നാം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ കൃപകൾ നമ്മളിലേക്ക് കടന്നു വരണമെങ്കിൽ നാമും ഒരുക്കത്തോടെ ആയിരിക്കണം. ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. പഴയ തുരുത്തിയിൽ ആരും വീഞ്ഞ് പകർന്നു വെക്കാറില്ല. നാം എന്തു ചെയ്യണം? പുതിയ ഒരു തുരുത്തിയായി ദിനം തോറും. ദൈവവചനത്തിൽ കാണുന്നു, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. റോമാലേഖനം 12-ാം അധ്യായം പറയുന്നു, സഹോദരന്മാരെ, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു നല്ല മാനപാത്രമായി നമ്മെ തന്നെയും ഒരുക്കി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. വാസ്തവമായി അവൻ നമ്മെ നിറയ്ക്കും.
അന്നേരം നമുക്കും പറയാൻ കഴിയും, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, എന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും എന്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം നമുക്കും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.